ഏറ്റവും കൂടുതൽ കമന്റ്സ് കാണുന്നത് മൂക്കുകൊണ്ട് പാടുന്നതെന്ന് പറയുന്നത് സലീം കോടത്തൂരാണ്.
ഉം.
ശരിക്കും എനിക്കും ഇടയ്ക്കൊക്കെ അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ശരിക്കും അതൊക്കെ കേൾക്കുമ്പോൾ ഒരു പാട്ട് പാടുന്ന ആളെന്ന രീതിയിൽ എന്താ തോന്നുന്നത്?
സലീം ഖാനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും.
ഉം.
മൂപ്പറ എന്നാ പറയണ്ടേ, കഴിവുകൾ, പാട്ട് നല്ലോണം എഴുതും, നല്ലോണം മ്യൂസിക് ചെയ്യും, പാട്ട് പാടേണ്ട കഴിവുകൾ ചിലപ്പോൾ നിങ്ങളിപ്പം പറയുന്ന പോലെ ഒരു ലിമിറ്റ് എന്ന് വിചാരിച്ചോ.
ഉം. ഉം.
മൂപ്പറ പാട്ടാണ് ഇന്ന് സുലേഖ മൻസിലിൽ എത്ര നാൾ കാത്തിരുന്നു പറഞ്ഞ പാട്ടുണ്ടല്ലോ, ആ ഫിലിമിൽ ഈ പാട്ട് വരണൊക്കെ മൂപ്പർ എത്രത്തോളം കഴിവുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
ഉം, അതെ. ഉം, ഉം.
പിന്നെ മൂപ്പറെ പറ്റിയിട്ട് നിങ്ങളിപ്പം പറയുന്നില്ല മൂക്കൊണ്ട് പാടുന്നുണ്ടെന്ന്, ഇന്ന് ടോപ്പിൽ നിൽക്കുന്ന സിംഗേഴ്സിൻ്റെ അടുത്ത് സലീം ഖാൻ ഉണ്ട്.
ഉം, ഉം.
ഞങ്ങൾ ചിന്തിക്കുക,
അതെല്ലാരും എനിക്ക് പേഴ്സണലി അധികം അങ്ങനെ തോന്നിയതല്ല കേട്ടോ, ആൾക്കാരുടെ കമന്റ് കൊണ്ട് ഞാൻ പറഞ്ഞാണ് മൂക്ക് കൊണ്ട് പാടുന്നതെന്ന് പറഞ്ഞിട്ട്.
ഞാൻ പറയും ഈ ആൾക്കാർ ഒരിക്കലും നോക്ക അങ്ങനെയാണ് അല്ല മൂക്കൊണ്ട് എന്ന് പറഞ്ഞു.
പക്ഷെ നല്ല ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്, അതൊക്കെ നല്ല സോങ്സ് ആണ്.
നല്ല പാട്ടുകൾ, ഒരുപാട് പാട്ടുകൾ മൂപ്പർ പാടിയിട്ടുണ്ട്. നല്ല കഴിവുള്ള മനുഷ്യനാണ്. ഇനി വരുന്ന ഒരുപാട് എന്നാ വേണ്ട മൂപ്പറെ കാത്തിരിക്കുന്നുണ്ട് അവസരങ്ങളും, അത് ഫിലിം ഇൻഡസ്ട്രി ആയിക്കോട്ടെ, വലിയ വലിയ സംഭവങ്ങൾ.
ഉം, ഉം. അതെ അതെ,
പിന്നെ ഞാൻ ഈ കമൻറ്റ് പറയുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ, കമൻ്റ് അടിക്കുന്ന ഒരാളെയും എന്നാ വേണ്ട ഒരു പുല്ലം മറിയും <laughs> സത്യം പറയാലോ. അങ്ങനെ മൂക്കൊണ്ട് പാടുന്നു, എടാ അന്ന് അവർ വന്നിട്ട് പാടട്ടെ, അവർ പാടി കഴിവ് തെളിയിച്ചിട്ട് എന്ത് ചെയ്യുക, അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് കാണിക്ക്, ഇത്ര വ്യൂസ് നമ്മൾ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഇത്ര ആർട്ടിസ്റ്റിൻ്റെ പവർ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. കമൻ്റ് അടിക്കുന്നവർക്ക് ചിലപ്പം 10,000 രൂപ ശമ്പളമായിരിക്കും, വീട്ടിൽ അടുപ്പിൽ ചേര ഇങ്ങനെ പായുന്നുണ്ടാവും.
അവരാണ് കുറ്റം പറയുന്നത്.